ആഗോള കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ബസിലിക്കയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. വത്തിക്കാന് പുറത്തായി സ്ഥിതി ചെയ്യുന്ന മേരി മേജർ ബസിലിക്ക. ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വളരെ വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടായിരുന്ന ഒരു ബസിലിക്കയാണ് എൻ്റെ പുറകിൽ കാണുന്ന മേരി മേജർ ബസിലിക്ക. വത്തിക്കാനിലെ 4 പ്രധാനപ്പെട്ട ബസിലിക്കകളിൽ ഒന്നാണ് Mary Major Basilica. Mary Major Basilica നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തുന്ന സുപ്രധാനമായിട്ടുള്ള വിദേശ യാത്രകൾ, ആ യാത്രയ്ക്കായി അദ്ദേഹം വത്തിക്കാനിൽ നിന്നും യാത്ര തിരിക്കുന്നതിന് മുമ്പും തിരിച്ച് യാത്ര കഴിഞ്ഞ് വരുമ്പോഴും അദ്ദേഹം ഈ ഒരു ബസിലിക്കയിലെത്തി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം തേടുന്ന ഒരു പതിവ് എന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വൈകാരികമായിട്ടുള്ള അടുപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഈ മേരി മേജർ ബസിലിക്കയുമായി ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃത്യമായും അദ്ദേഹം ഒരു വിദേശ യാത്രകൾക്ക് പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ മാധ്യസ്ഥം തേടി തൻ്റെ യാത്രയെ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് ഏൽപ്പിച്ചാണ് അദ്ദേഹം വിദേശ യാത്രകൾക്കൊക്കെ പോയിരുന്നത്. തിരിച്ചു വരുമ്പോഴും യാത്രയിലുടനീളം ലഭിച്ച ദൈവിക സംരക്ഷണത്തിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനും നന്ദി പറയുവാനായി അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മനോഹരമായിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രം ഈ ഒരു ബസിലിക്കയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെ എത്തി പൂക്കൾ അർപ്പിച്ചിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ വസതിയായ സാന്താ മാർത്തയിലേക്കൊക്കെ എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 100ഓളം തവണ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ഒരു ബസിലിക്ക സന്ദർശിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ നിത്യമായ ഒരു യാത്ര, നിത്യതയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര, നിത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിശ്രമം, അത് അദ്ദേഹം നടത്തുന്നതും ഈ ഒരു ബസിലിക്കയിലാണ് എന്നതും വളരെ വൈകാരികമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കം ചെയ്യുന്നത് ഈ ഒരു ബസിലിക്കയിലാണ്. ഈ ബസിലിക്കയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ ഫ്രാൻസിസിൻ്റെ അൾത്താരയോട് ചേർന്ന് ആ ബസിലിക്കയിലെ രണ്ട് ചാപ്പലുകൾ, ആ ബസിലിക്കയിലുള്ള രണ്ട് ചാപ്പലുകളായിട്ടുള്ള സാലുസ് പോപ്പുലി ചാപ്പൽ, ഒപ്പം തന്നെ സെഫോഴ്സ ചാപ്പൽ, അതിനിടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടനാഴിയിൽ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ അൾത്താരയോട് ചേർന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കല്ലറ സ്ഥിതി ചെയ്യുന്നത്. ജീവിതത്തിൽ ഉടനീളം തൻ്റെ പരമാചാര്യ കാലഘട്ടത്തിലും തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലും തൻ്റെ മെത്രാൻ പദവിയിലായിരുന്ന ആ ഒരു സമയത്തും കർദിനാളായിരുന്ന സമയത്തും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ഏവർക്കും അറിയാവുന്നതുപോലെ ലാളിത്യം തന്നെയായിരുന്നു. അദ്ദേഹം പിന്തുടർന്ന ആ ഒരു ലാളിത്യം, ആ ഒരു എളിമ, ആ ഒരു സിമ്പിൾസിറ്റി അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ ആ ഒരു മൃതസംസ്കാര ശുശ്രൂഷയിലും അത്രയും ഒരു ലാളിത്യം നടപ്പാക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബസിലിക്കയുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കല്ലറ, അതിൻ്റെ ഒരു ചിത്രമൊക്കെ ഇന്നലെ വത്തിക്കാൻ പുറത്തുവിട്ടിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കല്ലറയാണ് അവിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ലിജൂരിയ, ഇറ്റലിയിലെ ലിജൂരിയ പ്രദേശത്ത് നിന്നുള്ള ഒരു മാർബിൾ കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കല്ലറ അവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, അത് നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരണപത്രത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിലാഷമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കല്ലറ വളരെ സിമ്പിളായിരിക്കണം, വേറെ ഒരു എഴുത്തുകളൊന്നും പാടില്ല. ഫ്രാൻസിസ്കസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു പേര് അതിൽ കൊത്തിവെക്കണം. ഒപ്പം അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കുരിശുണ്ട്, ഒരു ക്രൂശിത രൂപത്തിൻ്റെ ഒരു റെപ്ലിക്ക കൂടി ആ ഒരു കല്ലറയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഈ ഇറ്റലിയിലെ ലിജൂരിയ പ്രദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസ്, അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അമ്മയുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ നാടാണ്, അതായത് ഗ്രാൻഡ് ഫാദറിൻ്റെ നാടാണ് ഈ ലിജൂരിയ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം. 1800-കളിലാണ് ഇവിടെ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അമ്മയുടെ ഗ്രാൻഡ് ഫാദർ ഇവിടെ നിന്നും ഇറ്റലിയിൽ നിന്നും അർജൻറ്റീനയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ലിജൂരിയ മേഖലയുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം കൂടിയുണ്ട്. അതുകൊണ്ട് ലിജൂരിയ മേഖലയിൽ നിന്നുള്ള ആ ഒരു മാർബിൾ കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു കല്ലറ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം ഈ ശനിയാഴ്ച നമുക്കറിയാവുന്നതുപോലെ ശനിയാഴ്ച വത്തിക്കാൻ സമയം 10 മണിയോടുകൂടിയാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നത്. കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ ആയിരിക്കും മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടുള്ള സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതിനുശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം അവിടെ നിന്നും പ്രദക്ഷിണമായി, ഇവിടെ നിന്നും അല്പം ദൂരമുണ്ട് ഈ നാം ഇപ്പോൾ നിൽക്കുന്ന മേരി മേജർ ബസിലിക്കയിൽ നിന്നും ഒപ്പം തന്നെ ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് അല്പം ദൂരമുണ്ട്. അവിടെ നിന്നും ഒരു പ്രദക്ഷിണമായിട്ടായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം ഈ മേരി മേജർ ബസിലിക്കയിലേക്ക് എത്തിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം ഈ കല്ലറയിൽ അടക്കം ചെയ്യുന്ന ശുശ്രൂഷ അത് ഒരു പ്രൈവറ്റ് ഫംഗ്ഷനായിട്ടായിരിക്കും നടത്തപ്പെടുക എന്നാണ് വത്തിക്കാൻ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ നിന്നും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും ഈ മേരി മേജർ ബസിലിക്കയിലേക്ക് പ്രദക്ഷിണമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വിലാപയാത്ര എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ആ വിലാപ യാത്രയിൽ അണിചേരുവാൻ ജനങ്ങൾക്കും അവസരമൊരുക്കിയിട്ടുണ്ട് എന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. അതിന് എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ, ക്ഷമിക്കണം, മേരി മേജർ ബസിലിക്കയുടെ ഈ ഒരു പടവുകൾ ഈ 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ മേരി മേജർ ബസിലിക്ക. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദൈവ മാതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച എഫെസോസ് കൗൺസിലിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് 4-ാം നൂറ്റാണ്ടിൽ ഈ മേരി മേജർ ബസിലിക്ക, മനോഹരമായിട്ടുള്ള ഈ ഒരു ബസിലിക്ക 4-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചത്. അപ്പോൾ ഈ ബസിലിക്കയുടെ ഈ പടവുകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം ഏറ്റുവാങ്ങുന്നത് പാവപ്പെട്ട ജനങ്ങളായിരിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അടയാളപ്പെടുത്തൽ എന്ന് പറയുന്നത് പാവങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ കരുതലായിരുന്നു. അദ്ദേഹം സ്വീകരിച്ച ആ പേര് തന്നെ വ്യത്യസ്തമാണ്. ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫ്രാൻസിസ് എന്ന പേരിൽ ഒരു മാർപ്പാപ്പ തൻ്റെ ഒരു നാമം സ്വീകരിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി നമുക്കറിയാവുന്നതുപോലെ പാവങ്ങളോട് വളരെയധികം കരുണയും കരുതലും കാണിച്ച വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തി ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു തിലകക്കുറിയായിട്ടുള്ള പാവങ്ങളോടുള്ള ആ ഒരു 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 കരുതൽ, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം ഈ മേരി മേജർ ബസിലിക്കയിൽ എത്തുമ്പോൾ ആ ഭൗതികദേഹം ഏറ്റുവാങ്ങുന്നത് റോമിലെ ചാരിറ്റി ഓർഗനൈസേഷൻസിൻ്റെയൊക്കെ ഗുണഭോക്താക്കളായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിത്യമായ വിശ്രമത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ മൃതശരീരത്തെ ഏറ്റുവാങ്ങുന്നതും പാവപ്പെട്ട ജനങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും പാവങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ കരുതൽ, കരുണയുടെ പാപ്പ എന്നൊക്കെ നമ്മൾ പാപ്പയെ, ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിശേഷിപ്പിക്കുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്, കൂടുതൽ യാഥാർത്ഥ്യമാവുകയാണ്. അതിൻ്റെ ഒരു തിലകക്കുറിയായി മാറുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു അന്ത്യയാത്ര, ആ ഒരു വിലാപ യാത്ര എന്ന് പറയുന്നത്. ഈ മേരി മേജർ ബസിലിക്കയിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുലർച്ചെ ഒരു സമയത്താണ്. ഏകദേശം ഒരു രാവിലെ 7 മണിയോട് കൂടിയാണ് നമ്മളിപ്പോൾ മേരി മേജർ ബസിലിക്കയിൽ എത്തിയിരിക്കുന്നത്. ജനങ്ങൾ പയ്യെ ഈ ബസിലിക്കയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം ഇവിടെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം അടക്കം ചെയ്യുന്നത്. 100 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് വത്തിക്കാൻ സിറ്റിക്ക് പുറത്താണ് ഈ മേരി മേജർ ബസിലിക്ക സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ 100 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം വത്തിക്കാനിൽ നിന്ന് പുറത്ത് അടക്കം ചെയ്യുന്നത്. അതും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിധേയത്വം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭക്തി, അതിൻ്റെ വലിയൊരു അടയാളപ്പെടുത്തൽ കൂടിയാണ് പരിശുദ്ധ അമ്മയുടെ പേരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ബസിലിക്കയിൽ തൻ്റെ ഭൗതികദേഹം അടക്കം ചെയ്യണം എന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും വളരെ ഒരു പ്രാർത്ഥനയുടെ ഒരു അന്തരീക്ഷത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ആഗോള കത്തോലിക്ക സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വത്തിക്കാനിൽ ഇന്ന് പുലർച്ചെ ഒരു രാവിലെയോടുകൂടി തന്നെ ഇന്നത്തെ ഈ വെള്ളിയാഴ്ചത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹത്തിൻ്റെ ഒരു പൊതു ദർശനം ആരംഭിച്ചിരിക്കുന്നു. പതിനായിരക്കണക്കിന് ജനങ്ങൾ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കണക്ക് പ്രകാരം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹത്തിൻ്റെ ആ പൊതുദർശനം ആരംഭിച്ച ബുധനാഴ്ച മുതൽ ഇന്നലെ രാത്രി വരെ, അതായത് വ്യാഴാഴ്ച രാത്രി വരെ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ജനങ്ങൾ നേരിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം കാണുന്നതിനായും പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിനായും അവിടെ എത്തി എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള ചില കണക്കുകൾ നമുക്ക് തരുന്ന സൂചന. ഒപ്പം തന്നെ വത്തിക്കാൻ മീഡിയയിലൂടെയും ഒപ്പം shekinah news നടത്തുന്ന തത്സമയ ആ ഒരു സംപ്രേഷണത്തിലൂടെയും ജനലക്ഷങ്ങളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ ഒരു അന്ത്യയാത്രയോട് ചേർന്ന് നിന്നുകൊണ്ട് പാപ്പയുടെ ആത്മശാന്തിക്കായും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ അന്ത്യ നിമിഷങ്ങളിൽ അനുയാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ നിശബ്ദമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഈ മേരി മേജർ ബസിലിക്കയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർത്ഥാടകരൊക്കെ ഇപ്പോൾ ഈ ബസിലിക്ക ഈ ഒരു സമയത്ത് തുറന്നു കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. തീർത്ഥാടകരൊക്കെ ഇപ്പോൾ ബസിലിക്കയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ശനിയാഴ്ച വളരെ വൈകാരികമായിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ള രംഗങ്ങൾക്കായിരിക്കും ഈ വത്തിക്കാനിലെ ഈ മേരി മേജർ ബസിലിക്ക സാക്ഷ്യം വഹിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ ഹൃദയത്തോട് ചേർന്ന് നിർത്തിയ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വൈകാരികമായ വളരെ വലിയ അടുപ്പമുണ്ടായിരുന്ന റോമിലെ മേരി മേജർ ബസിലിക്കയിൽ നിന്നും ക്യാമറമാൻ ജെമിക്കൊപ്പം ജോർജി ജോസ്, shekinah news.